സ്വാഗതം. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് വോർക്കാടി ധർമ്മനഗറിൽ ഒന്നര കോടി രൂപ ചിലവിൽ നിർമ്മിച്ച വനിതാ ഹോസ്റ്റൽ ഒക്ടോബർ ഇരുപത്തിയെട്ടിന് നാടിന് സമർപ്പിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി കുമ്പള പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഉച്ചയ്ക്ക് രണ്ടിന് നടക്കുന്ന ചടങ്ങിൽ എ കെ എം അഷ്റഫ് എം എൽ എ ഹോസ്റ്റലിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷമീന ടീച്ചർ അധ്യക്ഷത വഹിക്കും. വൈസ് പ്രസിഡന്റ് പി കെ മുഹമ്മദ് ഹനീഫ് സ്വാഗതം ആശംസിക്കും. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് L S G D assistant engineer Neelanjana M K report അവതരിപ്പിക്കും. വോർക്കാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഭാരതി എസ് മുഖ്യാതിഥിയാകുന്ന പരിപാടിയിൽ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മുംതാസ് സമീറ, ആയിഷത്ത് താഹിറ എന്നിവരെ ആദരിക്കും. ഹോസ്റ്റലിന്റെ ബൈലോ പ്രകാശനം എ കെ എം അഷ്റഫ് എം എൽ എ നിർവഹിക്കും. അന്യജില്ലകളിൽ നിന്നുള്ള സർക്കാർ ഉദ്യോഗസ്ഥരടക്കമുള്ള വനിതകൾക്കും ലോ കോളേജ് വിദ്യാർത്ഥിനികൾക്കും ഹോസ്റ്റൽ ഏറെ പ്രയോജനപ്പെടുമെന്ന് ഭരണസമിതി വ്യക്തമാക്കി. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിൽ തന്നെയാകും ഇതിന്റെ നടത്തിപ്പെന്നും അവർ കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ അബ്ദുൽ ഹമീദ്, സരോജ ബല്ലാൾ, ഷംസീന അബ്ദുല്ല, വോർക്കാടി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബൂബക്കർ സിദ്ദീഖ്, അംഗങ്ങളായ സഫ ഫാറൂഖ്, മൊയ്തീൻ കുഞ്ഞി തലക്കി, ചന്ദ്രാവതി ഷെട്ടി, ഭട്ടു ഷെട്ടി, ഫാത്തിമത്ത് സുഹ്റ, അശോക K, Radhakrishna K V, Ashwini M L, ward member Ibrahim Dharmanagar, ശിശു വികസന പദ്ധതി ഓഫീസർ ഗീതാകുമാരി, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ ഇബ്രാഹിം മുണ്ടിത്തടുക്ക, ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി ഹരീഷ് കെ തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ block panchayat president Shameena teacher, vice president P K Muhammad Hanif, സ്ഥിരം സമിതി അധ്യക്ഷ ഷംസീന അബ്ദുല്ല, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മൊയ്തീൻ കുഞ്ഞി എന്നിവർ സംബന്ധിച്ചു.
ನಿಮಿಷದಲ್ಲಿ ಉಪಾಧ್ಯಕ್ಷರು ಶ್ರೀ ಮೊಹಮ್ಮದ್ ಹನೀಫ್ ಅವರು ಹಾಗೂ ಸ್ಥಾಯಿ ಸಮಿತಿ ಅಧ್ಯಕ್ಷೆ ಶ್ರೀಮತಿ ಸಂಶೀನಾ ಅವರು, ಬ್ಲಾಕ್ ಡಿವಿಷನ್ ಮೆಂಬರ್ ಮೊಯ್ದೀನ್ ತಲಕ್ಕಿ ಅವರು ವಿವರಿಸಲಿದ್ದಾರೆ. ನಾವು ಹೇಳುವಂಥ ವಿಷಯವು ಇಪ್ಪತ್ತ ಏಳನೇ ತಾರೀಕು ಅಕ್ಟೋಬರ್ ಎರಡು ಗಂಟೆಗೆ ಧರ್ಮನಗರದಲ್ಲಿ ವನಿತಾ ಹಾಸ್ಟೆಲ್ ಉದ್ಘಾಟನೆ ಮಾನ್ಯ ಶಾಸಕರು ಶ್ರೀ ಎ ಕೆ ಎಂ ಅಶ್ರಫ್ ಅವರು ಉದ್ಘಾಟಿಸಿದ್ದಾರೆ. ಹಾಗೂ ನಮ್ಮ ಪ್ರಾಜೆಕ್ಟ್ ಎರಡು ಸಾವಿರದ ಇಪ್ಪತ್ತ ಒಂದರದ್ದು ಅದನ್ನು ಅನ್ಯ ಸಂಸ್ಥಾನದ ಹೆಂಗಸರಿಗೆ ಮಾತ್ರ ವಿಧಿಸಲಾಗಿದ್ದ ಈ ಹಾಸ್ಟೆಲ್ ಅನ್ನು ಉಪಯೋಗ ಪಡಲಿ ಅಂತ ನಾವು ಎಲ್ಲರಿಗೂ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಸ್ವಾಗತಿಸುತ್ತೇವೆ. ಧರ್ಮನಗರದಲ್ಲಿ ಇರುವ ವರ್ಕಾಡಿ ಗ್ರಾಮ ಪಂಚಾಯತ್ನ ಅಡಿಯಲ್ಲಿರುವ ವನಿತಾ ಹಾಸ್ಟೆಲ್ ಅಂತ ಈ ಹಾಸ್ಟೆಲ್ ತುಂಬ ಆಕಾರವಾದದ್ದು, ಒಳ್ಳೆಯ.
ഇരുപത്തൊന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അന്നത്തെ ബ്ലോക്ക് പ്രസിഡന്റായിരുന്ന ശ്രീ എ കെ അഷ്റഫ് ആവിഷ്കരിച്ച ഒരു വനിതാ ഹോസ്റ്റലിന്റെ ഉദ്ഘാടന ഉദ്ഘാടനത്തിന്റെ ഡേറ്റ് ഇന്നിവിടെ അറിയിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തെട്ടാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ വനിതാ ഹോസ്റ്റലിന്റെ ഉദ്ഘാടനം നടത്താൻ പോകുന്നത്. നമ്മുടെ പ്രിയങ്കരനായ മഞ്ചേശ്വരം എം എൽ എ ആണ് ഈ.